സ്റ്റോക്ക് സ്പ്ലിറ്റ്, ബോണസ് ഇഷ്യൂ തുടങ്ങിയവയൊക്കെ ലിസ്റ്റഡ് കമ്പനികളിൽ നിന്നും ഓഹരി ഉടമകളെ തേടിയെത്തുന്ന പാരിതോഷികങ്ങളാണ്. എന്നിരുന്നാലും കൈവശമുള്ള ഓഹരിയുടെ എണ്ണത്തിലും ഓഹരിയുടെ വിപണി വിലയിലുമൊക്കെ വരുത്തുന്ന മാറ്റങ്ങളുടെ പ്രതിഫലനം ഏറെക്കുറെ സമാനമായതിനാൽ ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും പൊതുവിൽ രണ്ട് സന്ദർഭങ്ങളിലായും കമ്പനികൾ നടപ്പാക്കാറുള്ളത്. എന്നാൽ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഒരേ സമയം തന്നെ ബോണസ് ഇഷ്യൂവും സ്റ്റോക്ക് സ്പ്ലിറ്റും നടപ്പാക്കുമെന്ന് അറിയിച്ചിരിക്കുന്ന ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിൽ നിന്നുള്ള ഒരു മൈക്രോ ക്യാപ് ഓഹരിയുടെ വിശദാംശമാണ് ഇനി സൂചിപ്പിക്കുന്നത്. അർഹരായ നിക്ഷേപകരെ സംബന്ധിച്ച് അവരുടെ കൈവശമുള്ള ഈ ഓഹരിയുടെ മൊത്തം എണ്ണം ഒറ്റയടിക്ക് 15 മടങ്ങായി വർദ്ധിക്കുന്നതായിരിക്കും. പറഞ്ഞു വരുന്നത് GTV engineering എന്ന മൈക്രോ ക്യാപ് ഓഹരിയെക്കുറിച്ചാണ്. ഇതിൻ്റെ വിശദാംശങ്ങളും ഒരേ സമയം നടപ്പാക്കുന്ന ബോണസ് ഇഷ്യൂ, സ്റ്റോക്ക് സ്പ്ലിറ്റ് തുടങ്ങിയ കോർപ്പറേറ്റ് നടപടികൾ GTV engineering ഓഹരിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ വിശദമായി നോക്കാം. ആദ്യം GTV engineering. വലിയ എഞ്ചിനീയറിംഗ് കമ്പനികൾക്ക് ആവശ്യമായ ഹൈടെക് ഫാബ്രിക്കേഷൻ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു നൽകുന്ന ഹെവി എഞ്ചിനീയറിംഗ് വിഭാഗവും ആട്ട, മൈദ, റവ എന്നിവയുടെ ഉൽപ്പാദനവും പാക്കേജിലാക്കിയുള്ള വിപണനവും നടത്തുന്ന അഗ്രോ ഫുഡ്സ് വിഭാഗവും ഉൾപ്പെടുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് GTV engineering limited. 1990-ലാണ് കമ്പനിയുടെ തുടക്കം. പ്രൊമോട്ടറിൻ്റെ കൈവശം കമ്പനിയുടെ 60%-ത്തോളം ഓഹരി വിഹിതം സ്വന്തമായുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം GTV engineering നേടിയ വരുമാനം 120 കോടി രൂപയും അറ്റാദായം 11 കോടി രൂപയും വീതമാണ്. കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം 440 കോടി രൂപയിലേറെയാണ്. അടുത്തിടെ കമ്പനിയുടെ കടബാധ്യത താഴ്ന്നിട്ടുണ്ടെന്നും ശ്രദ്ധേയമാണ്. ബോണസ് ഇഷ്യൂ. GTV എഞ്ചിനീയറിംഗിൻ്റെ ഓഹരി ഉടമകൾക്ക് 2:1 അനുപാതത്തിൽ ബോണസ് ഇഷ്യൂ അനുവദിക്കുമെന്ന് ഇക്കഴിഞ്ഞ ജൂണിൽ ചേർന്ന കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇത് പ്രകാരം നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ GTV engineering ഓഹരിക്കും രണ്ടധിക ഓഹരികൾ വീതം സൗജന്യമായി ലഭിക്കുന്നതായിരിക്കും. ബോണസ് ഷെയർ കൈമാറുന്നതിന് അർഹതയുള്ള നിക്ഷേപകരെ കണ്ടെത്തുന്നതിന് നിശ്ചയിച്ചിരിക്കുന്ന റെക്കോർഡ് തീയതിയും ബോണസ് ഇഷ്യൂവിൻ്റെ ആനുകൂല്യം ഓഹരിയുടെ വിപണി വിലയിൽ പ്രതിഫലിക്കുന്ന എക്സ് ബോണസ് തീയതിയും 2025 ജൂലൈ 28 ആകുന്നു. സ്റ്റോക്ക് സ്പ്ലിറ്റ്. നിക്ഷേപകർക്ക് കൈമാറുന്ന ബോണസ് ഷെയറിന് പുറമെ 10:2 അനുപാതത്തിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടപ്പാക്കുമെന്ന് GTV engineering കമ്പനിയുടെ നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് നിലവിൽ 10 രൂപ മുഖവിലയുള്ള ഒരു GTV engineering ഓഹരി 2 രൂപ മുഖവിലയുള്ള 5 ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഓഹരിയുടെ ഫേസ് വാല്യൂ അഥവാ മുഖവില താഴ്ത്തുന്നതിന് ആനുപാതികമായി ഓഹരിയുടെ വിപണി വിലയിൽ സംഭവിക്കുന്ന മാറ്റം പ്രതിഫലിക്കുന്ന എക്സ്പയറി തീയതിയും റെക്കോർഡ് തീയതിയും 2025 ജൂലൈ 28 തന്നെയാകുന്നു. ഇതോടെ GTV engineering ഓഹരി കൈവശമുള്ള നിക്ഷേപകർക്ക് ഈ ഓഹരിയുടെ മൊത്തം എണ്ണം വർദ്ധിക്കുന്നതായിരിക്കും. ഓഹരിയിലെ മാറ്റം എങ്ങനെ? നിർദ്ദേശിക്കപ്പെട്ട റെക്കോർഡ് തീയതിയിൽ GTV engineering ഓഹരികൾ കൈവശമുള്ള നിക്ഷേപകർക്ക് 2:1 അനുപാതത്തിൽ ബോണസ് ഇഷ്യൂവും 10:2 അനുപാതത്തിൽ സ്റ്റോക്ക് സ്പ്ലിറ്റും നടപ്പിലായി കഴിയുമ്പോൾ അവരുടെ കൈവശമുള്ള മൊത്തം ഓഹരി എണ്ണത്തിൽ 15 മടങ്ങ് വർധനയുണ്ടാകും. ഉദാഹരണത്തിന്, റെക്കോർഡ് തീയതിയിൽ GTV എഞ്ചിനീയറിംഗിൻ്റെ 10 ഓഹരികൾ കൈവശമുള്ള നിക്ഷേപകർക്ക് രണ്ട് കോർപ്പറേറ്റ് നടപടികളും പൂർത്തിയാകുമ്പോൾ കൈവശമുള്ള മൊത്തം ഓഹരികളുടെ എണ്ണം 150-ആയി വർദ്ധിക്കുമെന്ന് സാരം. അതേപോലെ ബോണസ് ഇഷ്യൂവും സ്പ്ലിറ്റും പൂർത്തിയായി കഴിയുമ്പോൾ GTV engineering ഓഹരിയുടെ വിപണി വിലയിലും കാതലായ മാറ്റം സംഭവിക്കുന്നതായിരിക്കും. നിർദ്ദിഷ്ട എക്സ് തീയതിക്ക് ശേഷം ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വില 15-ലൊന്നായി താഴുമെന്ന് ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന്, GTV engineering ഓഹരിയുടെ വിപണി വില ഇപ്പോൾ 1400 രൂപയാണെന്ന് കരുതിയാൽ രണ്ട് കോർപ്പറേറ്റ് നടപടികളും കഴിയുമ്പോൾ വിപണി വില 93, 94 രൂപ നിലവാരത്തിലേക്ക് മാറുന്നതായിരിക്കും. അതായത് ബോണസ് ഇഷ്യൂ സ്റ്റോക്ക് സ്പ്ലിറ്റും പൂർത്തിയായി കഴിയുമ്പോൾ കൈവശമുള്ള GTV engineering ഓഹരികളുടെ എണ്ണം 15 മടങ്ങ് വർദ്ധിക്കുമെങ്കിലും ആനുപാതികമായി വിപണി വിലയും താഴുകയും ചെയ്യുമെന്ന് സാരം. ചുരുക്കത്തിൽ, റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകരുടെ കൈവശമുള്ള GTV engineering ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ പ്രാഥമിക മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. എന്നിരുന്നാലും കാലക്രമേണ ഓഹരിയുടെ വിപണി വില ഉയരുകയാണെങ്കിൽ ലഭിക്കാവുന്ന മൂലധന വർധനയുള്ള നേട്ടം നിക്ഷേപകർക്ക് കരഗതമാകും.
ഡിസ്ക്ലെയിമർ: GTV engineering ഓഹരിയെക്കുറിച്ചുള്ള വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.